പ്പമുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങൾ അറസ്റ്റ് ചെയ്യണം അതിനു മുമ്പുണ്ടായിരുന്ന ഭരണസമിതി അറസ്റ്റ് ചെയ്യണം ഇപ്പം കാലാവധി തീർന്ന പ്രശാന്തിന്റെ ഭരണസമിതിയെ അറസ്റ്റ് ചെയ്യണം ഇതിനെല്ലാം പുറമെ നമ്മുടെ വാസവൻ രാജിവെക്കണം കടകംപള്ളി വാസവനെയും അകത്താക്കണം അതുവരെ ഈ സമരം മുന്നോട്ട് പോകും ഇവിടെ ഉദ്ഘാടനം പറഞ്ഞൊരു പോയിന്റ് ഞാൻ ഊന്നി പറയാം ഈ വിശ്വാസികളല്ലാത്തവർ എന്തിനാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് മുൻ മുഖ്യമന്ത്രി ശ്രീ സി അച്യുതമേനെ അച്യുതമേന ഒരിക്കൽ പാർട്ടി യോഗത്തിൽ ചോദിച്ചു അത്രേ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ നമ്മൾ വിശ്വാസികളല്ലല്ലോ പിന്നെ എന്തിനാണ് നമ്മുടെ പാർട്ടി ദേവസ്വം ബോർഡിൽ അംഗങ്ങളാവുന്നത് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മന്ത്രി രാജുണ്ടല്ലോ പഴയ മന്ത്രി അതേ നിയമസഭയില് അംഗമായിരുന്നപ്പോൾ രണ്ടു തവണ ഞാനും അംഗമായി രണ്ട് തവണയും അദ്ദേഹം നിയമസഭയിൽ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് സഗൗരവാണ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് സഗൗരവാണ് ഇനിയാണ് നാളെ ദേവസ്വം ബോർഡ് മെമ്പറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ദൈവനാമത്തിൽ അപ്പോൾ അതിന്റെ അർത്ഥം എന്താ എം എൽ എ ആവുമ്പോൾ സഗൗരവം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുമ്പോൾ ദൈവനാമം അപ്പൊ തന്നെ കള്ള ലക്ഷണം അതാണ് പറയുന്നത് ഭക്തന്മാരല്ലാത്തവർ വന്നാൽ കൈയിട്ട് വാരി അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പം നടക്കുന്ന സംഭവങ്ങളൊക്കെ പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ദൈവത്തിൻ്റെ സ്വത്തിൽ കൈവച്ചോ അതിൻ്റെ തിരിച്ചടി കിട്ടും അത് കക്കുന്നനുസരിച്ചായിരിക്കും ശിക്ഷ കിട്ടുക അല്ലാതെ ചിലരെയൊക്കെ കഴിഞ്ഞാൽ കഴിക്കോ കാലിനോ പരിക്ക് പറ്റും കൂടുതൽ കഴിഞ്ഞാൽ ചിലപ്പോൾ കാഴ്ചശക്തി പോവും വല്ലാതെ കട്ട് കഴിഞ്ഞാൽ ചിത്തഭ്രമം പ്രാപിക്കും എനിക്ക് അവിടെ മുഖ്യമന്ത്രിയുടെ ചില സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ ഇത് ബാധിച്ചോ എന്ന് ചെറിയ സംശയമുണ്ട് അതുകൊണ്ടാണല്ലോ അദ്ദേഹം നിയമസഭയിൽ പൊക്കം കുറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞല്ലോ എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെ ഞാൻ ചോദിക്കട്ടെ ഇനി ഏതെങ്കിലും പൊക്കം കുറഞ്ഞവരുടെ വോട്ട് ഈ സർക്കാരിന് കിട്ടുമോ ഈ പാർട്ടിക്ക് കിട്ടുമോ വേറൊരു എം എൽ എ പറഞ്ഞ് ഞാനെൻ്റെ ഇസ കാര്യത്തിലേക്ക് പോകുന്നില്ല കാരണം സഹോദരിമാരുള്ളൂ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ കൈ രണ്ടും നഷ്ടപ്പെട്ടവർക്ക് ചില പ്രത്യേക സ്ഥാനങ്ങളിൽ കടിച്ചാൽ അനുഭവിക്കുന്ന പ്രയാസമൊന്നും ഇനി വികിലാങ്കരുടെ വോട്ടും ഈ സർക്കാരിന് കിട്ടില്ല അപ്പോൾ ദൈവത്തിനെ തൊട്ടതുകൊണ്ട് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുക മാത്രമല്ല മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല ഒന്നുകിൽ ഇ ഡിയിലെ സ്വപ്നം കാണും അല്ലെങ്കിൽ അമിത്ഷാ സ്വപ്നം കാണും അല്ലെങ്കിൽ മോഡിയുടെ സ്വപ്നം കാണും ഇതൊക്കെ ഈ കക്കുന്നതിൻ്റെ ദോഷമാണ് കക്കുന്നതിന് കൂട്ടുന്നതിൻ്റെ ദോഷമാണ് ഇവരാരും കട്ടം മുതലേ അവരെ വീട്ടിലേക്കൊന്നും കൊണ്ട് ഒക്കെ പാർട്ടിയെ ഏൽപ്പിക്കുന്നുണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ കോഴിയുടെ ചാറ് മാത്രമേ ഇവർക്ക് കിട്ടുന്നുള്ളൂ കഷ്ണം പാർട്ടി കൊണ്ടുപോയി അപ്പോൾ ഇത് പാർട്ടി അറിഞ്ഞിട്ടുള്ള കക്കൽ തന്നെയാണ് അതുകൊണ്ടാണല്ലോ സ്ഥാനത്ത് അസ്ഥാനത്ത് ഇവരെ ന്യായീകരിക്കാൻ നിൽക്കുന്നത് പിന്നെ ബി ജെ പി കാരും സമരം ചെയ്യാത്തതിൻ്റെ അർത്ഥം ഇന്ന് മനസ്സിലായി ഇന്ന് ഞാൻ ടി വിയിൽ കണ്ടത് കടകംപള്ളിയിലെ ഒരു സി പി എമ്മിൻ്റെ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അവരിന്ന് പറഞ്ഞത് കടകംപള്ളി ലോക്കൽ ബോഡി ഇലക്ഷനിലൊക്കെ ബി ജെ പി സഹായിക്കും അസംബ്ലിയിൽ ബി ജെ പി അദ്ദേഹത്തിനെ സഹായിക്കും അത് ഇന്ന് ഒരു പാർട്ടി അംഗം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പരസ്യമായി ഇന്ന് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതാണ് അതാണ് ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ സംഭവം നടന്നായിട്ട് ഞാൻ ആരും അറിഞ്ഞിട്ടില്ല ബി ജെ പി അറിഞ്ഞിട്ടില്ല ഇവിടെ ഒരു ദിവസം മഴയത്ത് വന്ന് രാജീവ് ചന്ദ്രശേഖരൻ ഇരുന്നു കൊണ്ട് പോയി അതല്ലാതെ ഒരു സമരം ശബരിമല വിഷയത്തിൽ നടത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഇവരല്ലേ മറ്റേ ഹിന്ദു ഹോൾസെയിൽ എടുത്തു എന്ന് പറഞ്ഞവര് പിന്നെ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ മറ്റേതിലേക്ക് കടക്കുകയല്ല ആറ്റുകാൽ പൊങ്കാലേനെ അധിക്ഷേപിച്ച വ്യക്തിയാണല്ലോ മേയറായിട്ട് ബി ജെ പി തിരുവനന്തപുരം നഗരത്തിൽ പ്രൊജക്ട് ചെയ്യുന്നത് അപ്പം എല്ലാവർക്കും മനസ്സിലായി ഇവരുടെ ഭക്തിയുടെ ആട് അതുകൊണ്ട് ഇത് രണ്ടും കള്ളന്മാരാണ് കട്ടവരും കള്ളന്മാരാണ് കടക്കുന്നതിനും കൂട്ടു കഴിക്കുന്നവരും കള്ളന്മാരാണ് അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ശക്തമായി വിശ്വാസികളോടൊപ്പം നിൽക്കും ഏത് മതത്തിന്റെ ആണെങ്കിലും പാർട്ടി വിശ്വാസികളോടൊപ്പം നിൽക്കും അതാണ് പാർട്ടിയുടെ നയം അതനുസരിച്ച് തന്നെയാണ് ശബരിമല വിഷയത്തിൽ ഈ രണ്ടാം ഘട്ട സമരത്തിന് പാർട്ടി ഇന്ന് തുടക്കം കുറിക്കുന്നത്